നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഡബ്ല്യു ടി സി ചാമ്പ്യന്മാരായ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ടീം ഇന്ത്യയുടെ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര നാളെ ഈഡൻ ഗാർഡൻസിൽ ആരംഭിക്കുകയാണ്. ഈഡനിലെ പിച്ചിൽ എന്ത് സംഭവിക്കും? ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തു നിൽക്കുകയാണ് അതറിയാൻ വേണ്ടി. ഇപ്പോൾ മത്സരത്തിന് മുന്നോടിയായിട്ട് ലഭ്യമായിട്ടുള്ള വിവരങ്ങളും മറ്റുമൊക്കെ വെച്ചുകൊണ്ട് രണ്ട് ടീമിൻ്റെയും ടീം ന്യൂസും പ്രോബബിൾ ഇലവനും അതുപോലെ പിച്ച് കണ്ടീഷനും ഒക്കെ നമുക്ക് നോക്കാം. എല്ലാ ഇന്ത്യയുടെ മത്സരങ്ങൾക്ക് മുമ്പ് നമ്മൾ ചെയ്യാറുള്ള കാര്യങ്ങളൊക്കെ തന്നെ പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ റിപ്പോർട്ട് ചെയ്തതും മറ്റ് വിശകലനങ്ങളും ഒക്കെ പരിശോധിച്ചുകൊണ്ടാണ് നമ്മളിത് അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമുക്കറിയാം, India വെസ്റ്റ് ഇൻഡീസിനെതിരെ മികച്ച രൂപത്തിൽ സീരീസ് വിജയിച്ച് നിൽപ്പാണ്. പക്ഷേ ലോക ചാമ്പ്യന്മാരായിട്ടുള്ള സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ് കളി. കാര്യങ്ങളൊട്ടും എളുപ്പമാവില്ല. നമ്മുടെ ടീം ന്യൂസ് നോക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്ക്വാഡിൽ നിന്ന് നിതീഷ് കുമാർ റെഡ്ഡിയെ റിലീസ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടെസ്റ്റിനുള്ള സ്ക്വാഡിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കി. അദ്ദേഹം India എക്ക് ഒപ്പം South Africa എക്കെതിരെ ഏകദിന മത്സരം കളിക്കുകയാണ്, അൺഒഫീഷ്യൽ വൺ ഡേ കളിക്കുകയാണ്. രണ്ടാം ടെസ്റ്റിന് അദ്ദേഹം തിരികെ എത്തുകയും ചെയ്യും. അപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി ഇല്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു ഓൾറൗണ്ടർ നഷ്ടമാവുകയാണ്. പകരം Dhruv ജുറലിനെ കളിപ്പിക്കുകയാണ്. Dhruv Jurel ഇപ്പോൾ മിന്നും ഫോമിലാണ്. പന്തും ജുറലും ഒരുമിച്ച് കളിക്കും. അപ്പോൾ അതാണ് ടീമിൽ വരുത്തുന്ന മാറ്റം. ബാക്കി ടീമിനൊന്നും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. വെസ്റ്റ് ഇൻഡീസിനെതിരെ കളിച്ച അതേ ഇലവനൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ബൗളിംഗ് ഓപ്ഷൻ ഒന്ന് കുറയും എന്നർത്ഥം. രണ്ട് പേസ് ബൗളർമാരും പിന്നെ രവീന്ദ്ര ജഡേജ, വാഷിങ്ടൺ സുന്ദർ രണ്ട് സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരുടെ സ്പിൻ കോൺട്രിബ്യൂഷനും കുൽദീപ് യാദവ് എന്ന സ്പെഷ്യലിസ്റ്റ് സ്പിന്നറുമായിരിക്കും നമ്മുടെ പ്ലേയിങ് ലെവലിൽ ബൗളിംഗ് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാവുക. ബാറ്റിങ്ങിൽ യശസ്വി ജയ്സ്വാളും KL Rahul ഉം സായ് സുദർശനും ശുഭ്മൻ ഗില്ലും ഋഷഭ് പന്തും Dhruv ജുറലും, അതായിരിക്കും നമ്മുടെ പ്ലേയിങ് ഇലവൻ. കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്പർ വൺ യശസ്വി ജയ്സ്വാൾ, ഒപ്പം KL Rahul. നമ്പർ ത്രീയിൽ സായ് സുദർശൻ വരും. നമ്പർ ഫോറിൽ നായകൻ ശുഭ്മൻ ഗില്ല് വരും. നമ്പർ ഫൈവിൽ Rishabh Pant, number six Dhruv Jurel, number seven Ravindra Jadeja, number eight Washington Sundar. വളരെ ഡെപ്തുള്ള ബാറ്റിംഗ് ലൈനപ്പായി. Then നാല് സ്പെഷ്യലിസ്റ്റ് ബൗളർമാർ, ഒരാൾ സ്പിന്നറാണ് Kuldeep Yadav number nine, then number ten Jasprit Bumrah, number eleven Mohammed Siraj. കൊൽക്കത്തയിലെ പിച്ചിൽ ഇപ്പം ഒരല്പം ഗ്രാസൊക്കെ ഉണ്ട്. പേസ് ബൗളേഴ്സിനും ചെറിയ അസിസ്റ്റൊക്കെ ലഭിച്ചേക്കാം. അപ്പോൾ രണ്ട് പേസർമാരെ മാത്രം വെക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നുള്ളതാണ് ചോദ്യം. ഒരു പേസ് ബൗളിംഗ് ഓൾറൗണ്ടർ ആവശ്യമായിരുന്നില്ലേ എന്ന ക്വസ്റ്റ്യൻ വരുന്നത് അവിടെയാണ്. സൗത്ത് ആഫ്രിക്കയുടെ കാര്യത്തിൽ അവർ പാകിസ്ഥാനിൽ റാവൽപിണ്ടിയിൽ കഴിഞ്ഞ ടെസ്റ്റ് വിജയിച്ച അതേ കോമ്പിനേഷൻ തന്നെ നിലനിർത്താനാണ് സാധ്യത. Then Marco Jansen വരും ഒരു പക്ഷേ വിയാൻ മൾഡർക്ക് പകരം. കാരണം ഒരു ട്രഡീഷണൽ സീം ബൗളിങ്ങിന് വലിയ ഒരു അസിസ്റ്റൻസ് കിട്ടാനുള്ള സാധ്യതയില്ല. സോ ടെമ്പ ബൗമ തിരികെ എത്തുന്നു. തിരികെ എത്തുമ്പോൾ അദ്ദേഹം ഡെവൽഡ് ബ്രെവിസിൻ്റെ സ്പോട്ട് എടുക്കും. അപ്പോൾ അങ്ങനെയെങ്കിൽ അവരുടെ ഒരു പ്രോബബിൾ ഇലവൻ നോക്കിയാൽ Aiden Markram, Ryan Rickelton, Tristan Stubbs, Tony de Zorzi, Temba Bavuma, Kyle Verreynne, Senuran Muthusamy, Shimron Hetmyer, Marco Jansen, Keshav Maharaj, Kagiso Rabada. പിന്നെ പിച്ചിൻ്റെ ഒരു സ്വഭാവം പറഞ്ഞാൽ ഈ ഏർലി ഇൻഡിക്കേഷൻസ് ഒക്കെ പറയുന്നത് ഒരു ഗുഡ് ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കും ഈ പിച്ച് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ ഇന്ത്യയുടെ ടൊൺ ടെൻഡോഷെ, അസിസ്റ്റൻറ്റ് കോച്ച് റയാൻ ടെൻഡോഷെ പിച്ച് നോക്കിയിട്ട് പറഞ്ഞത് ഫസ്റ്റ് ലുക്കിൽ തന്നെ നല്ലൊരു വിക്കറ്റാണ് എന്നാണ് തോന്നുന്നതെന്നാണ്. സോ റിവേഴ്സിങ് വരാനുള്ളൊരു സാധ്യതയും ഉണ്ട് എന്നുകൂടി ഇപ്പോൾ നിരീക്ഷിക്കപ്പെടുന്നു. ചെറിയ ഗ്രാസ് ഉണ്ട് പിച്ചിൽ, പക്ഷേ പെട്ടെന്ന് തന്നെ ഡ്രൈ ആവുകയോ അതുപോലെ ക്രാക്ക് ആവുകയോ ചെയ്യാനുള്ള സാധ്യതയില്ല എന്നുകൂടി വിലയിരുത്തപ്പെടുന്നു. ടോസ് നഷ്ടപ്പെടുന്ന ടീമിന് കാര്യങ്ങൾ നന്നായിട്ട് ബുദ്ധിമുട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി നിരീക്ഷണങ്ങളൊക്കെ പറയുന്നുണ്ട്. വിശദമായിട്ട് നമ്മൾ ഈ കാര്യങ്ങളിലേക്കൊന്ന് കടക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കറിയാമല്ലോ, സാധാരണഗതിയിൽ സ്പിന്നേഴ്സിന് തന്നെയാണ് പ്രാധാന്യമുണ്ടാവുക. പക്ഷേ ഈ പിച്ച് അത്ര പെട്ടെന്ന് ടേൺ എന്ന രൂപത്തിലേക്ക് മാറാനുള്ളൊരു സാധ്യതയില്ല. ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് കൊൽക്കത്തയിലെ ആ ഒരു ഇപ്പോഴത്തെ വെതർ കൂടി നോക്കുമ്പോൾ ഒരു തേർഡ് ഡേയിലൊക്കെ, മൂന്നാം ദിവസമൊക്കെയാണ് പിച്ച് തിരിഞ്ഞു തുടങ്ങാനുള്ളൊരു സാധ്യതയുള്ളൂ. ഒരു പക്ഷേ അതിന് ശേഷം, കാരണം ഒരു മൈൽഡ് വെതറാണുള്ളത്, അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും എന്നാണ് ലഭ്യമാവുന്ന വിവരം. സോ ഒരു ക്ലാസിക് ഈഡൻ ഗാർഡൻസ് സർഫേസാണ്. ഫസ്റ്റ് ഇന്നിങ്സ് ടോട്ടൽ ഒരു ബിഗ് ടോട്ടൽ വരാനുള്ള സാധ്യതയുണ്ട്. ടോസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരല്പം ടാസ്ക് ആവും എന്നർത്ഥം. ഇന്നലെ റയാൻ ടെൻഡോഷെ പിച്ച് കണ്ടിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: I think just from the early looks at the wicket it looks a good wicket that should spin later എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഒന്നും നമ്മൾ സ്പിന്ന് പ്രതീക്ഷിക്കേണ്ട, ഒരു തേർഡ് ഡേയിലൊക്കെ സ്പിന്ന് വരുന്ന രൂപത്തിലായിരിക്കും കാര്യങ്ങളുണ്ടാവുക. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു, so yes it's not just going to be about the spin എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ബാറ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും, സ്ലൈറ്റ്ലി ഈസിയർ ആയിരിക്കും. കാര്യങ്ങൾ പുരോഗമിക്കുമ്പോൾ കുറച്ച് ടഫർ ആവാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം തന്നെ സൗത്ത് സൗത്ത് ആഫ്രിക്കയുടെ ഭാഗത്ത് നിന്ന് അവരുടെ കോച്ചും പിച്ചിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും നോക്കണം. അദ്ദേഹം പറയുന്നതും അങ്ങനെ തന്നെയാണ്. നമ്മളെപ്പോഴും സ്പിന്നിനെ കുറിച്ചാണ് ഇവിടെ പറയാറുള്ളതെങ്കിൽ ഇവിടെ പേസ് ബൗളിങ്ങിന് കൂടി ചിലത് ബാക്കിയുണ്ട് ഈ പിച്ചിലെന്ന് തോന്നുന്നു എന്നാണ് ഇപ്പോൾ അവരുടെ ഹെഡ് കോച്ച് ഷുക്രി കൊണാട് പറഞ്ഞത്.
അദ്ദേഹം പറഞ്ഞത്, I think everybody talks about spin in India, but on both sides they have got world class fast bowlers, and again if history is to be believed then there is always something for the fast bowlers at Eden Gardens എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. രണ്ട് ടീമിനും നല്ല പേസ് ബൗളേഴ്സ് ഉണ്ട്. സോ പേസ് ബൗളർമാരെ സപ്പോർട്ട് ചെയ്യുന്ന, അതായത് ഒരല്പം പേസ് ബൗളിങ്ങിന് കൂടി സഹായകരമായിരിക്കും പിച്ച് എന്നാണ് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം. പിന്നെ ഹിസ്റ്റോറിക്കലി ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള കണക്കുകളൊക്കെ എടുത്താൽ ഇന്ത്യയിൽ പേസ് ബൗളിങ്ങിന് ഒരല്പം ഒരു സപ്പോർട്ട് കിട്ടുന്ന പിച്ച് ഈഡൻ ഗാർഡൻസിലേതാണ് എന്നാണ് കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൂടി നമ്മൾ നോക്കണം. എന്തായാലും നമുക്ക് രണ്ട് വേൾഡ് ക്ലാസ് പേസർമാരുണ്ട്, സിറാജും ബൂംറയും. അവർക്കും, അതായത് സ്പിന്നർമാർക്ക് മാത്രമല്ല അവർക്കും ഇവിടെ ബിഗ് ടാസ്ക് ചെയ്യാനുണ്ട്. നല്ലൊരു പോരാട്ടം കാണാൻ കഴിയും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. നമ്മുടെ ടീം ഈ മത്സരം വിജയിച്ച് കയറട്ടെ. ഡബ്ല്യു ടി സിയിൽ നമുക്ക് മുന്നോട്ട് കയറേണ്ടതുണ്ട്. നിലവിൽ നമുക്കറിയാമല്ലോ ഡബ്ല്യു ടി സിയുടെ പോയിൻ്റ് പട്ടികയൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമ്മൾ മൂന്നാം സ്ഥാനത്താണ്. ഓസ്ട്രേലിയയാണ് പി സി ടിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പി സി ടിയുമായിട്ട് ഒന്നാമത്, ശ്രീലങ്ക അറുപത്താറ് പോയിൻറ്റ് ആറ് ഏഴ് പി സി ടിയുമായി രണ്ടാമത്, India അറുപത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് പി സി ടിയുമായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ട് ടെസ്റ്റ് കളിച്ചിട്ട് അൻപത് പി സി ടിയുമായിട്ട് അവരിപ്പോൾ അഞ്ചാം സ്ഥാനത്താണ്. അപ്പോൾ ഇന്ത്യക്ക് മുന്നോട്ട് കയറേണ്ടതുണ്ട്. ഈ ടെസ്റ്റ് സീരീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.